മെയിനായിട്ടുള്ള ഉദ്ദേശം കോഴിക്കോട് ബീച്ച് കാണലാണ്. പക്ഷേ ബീച്ച് കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പോകണമെന്ന് ചോദ്യം ഉണ്ടാവും. അപ്പം നമുക്ക് വേറെയും കുറേ കാഴ്ചകൾ കോഴിക്കോട് കാണാനുണ്ടായിരുന്നു. നമ്മളെ മെയിനായിട്ടുള്ള ഒരാൾ കോഴിക്കോടില്ല ഒരാളാണ് എൻ്റെ ഫ്രണ്ട് റഷീന. അവൾ കോഴിക്കോട് ജനിച്ച് വളർന്ന ഒരാളാണ്. അപ്പോൾ കോഴിക്കോടിലെ എല്ലാ മുക്കും മൂലയും എല്ലാം റഷീനക്കറിയാം. അപ്പോൾ നമ്മളോട് പറഞ്ഞ് എൻ്റെ കൂടെ വന്നോ, എല്ലാം ഞാനങ്ങ് കാണിച്ചു തരുമെന്ന്. അങ്ങനെ ഒരു ഗൈഡായിട്ട് റഷീനാൻ്റെ ബേക്കിലേക്ക് കൂടി നമ്മളെല്ലാവരും പോവുകയാണ്. രാവിലെ 6 മണിക്കത്തെ വണ്ടിക്ക് പോയിട്ട് ഞങ്ങൾ ഒരു 8 മണിയാകുമ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ആകെ നമുക്ക് ഉണ്ടായത് പ്ലാനറ്റോറിയം കാണുക, കോഴിക്കോട് ബീച്ച് കാണുക, പിന്നെ പാരഗണിലെ ബിരിയാണി കഴിക്കുക. ഓൾറെഡി പാരഗണിലെ ബിരിയാണി ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ റഷീനയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊന്നും പാരഗണിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കും ആഗ്രഹമുണ്ടായി പാരഗണിലെ ബിരിയാണി കഴിക്കണമെന്ന്. ഒന്നിക്ക് പാരഗൺ അല്ലെങ്കിൽ റഹ്മത്ത്, ഇതിലേതെങ്കിലും ഒന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു പാർക്കിൽ പോയിട്ട് കുറച്ച് സമയം കളയാൻ വേണ്ടിയിട്ട്, 11 മണിക്ക് പ്ലാനറ്റോറിയം തുറക്കൂ. അപ്പം ആ ഒരു ടൈം കളയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പാർക്കിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ആയിട്ട് എടുത്തിട്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പ്ലാനറ്റോറിയം കാണാൻ വേണ്ടിയിട്ടാണ്. അടിപൊളി കാഴ്ചയാണ്, ഫുൾ സയൻസാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച. കോഴിക്കോട് പോകുന്ന ആൾക്കാരെല്ലാം ഇതൊന്ന് കണ്ടിട്ട് മസ്റ്റായിട്ടും കാണേണ്ട സംഭവമാണ്. അത്രയും നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു 1 മണി 1:15 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ പാരഗണിൽ ക്യൂ നിന്നിട്ട് പാരഗണിലെ ബിരിയാണി കഴിച്ചു. പക്ഷേ പാരഗണിലെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും റഷീനക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിന് അവർക്കൊന്നും അത്ര ഒരു ടേസ്റ്റ് പിടിച്ചിട്ടില്ല. പക്ഷേ നല്ല ബിരിയാണി ആയിരുന്നു, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കോഴിക്കോട് ടൗണിലൂടെ തേരാ പാര ഇങ്ങനെ നടക്കുകയാണ്.
ആദ്യം നമ്മൾ കറങ്ങാൻ പോയത് നമ്മളെ മിഠായി തെരുവാണ്. മിഠായി തെരുവിൽ കുറച്ച് പിന്നെ ഷോപ്പിലെല്ലാം കയറാനുണ്ടായിരുന്നു. അതെല്ലാം കയറി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ റൂം നോക്കാൻ പോയത്.
വൈകുന്നേരം നമുക്ക്
റൂം നമ്മൾ ഷീ ലോഡ്ജാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷീ ലോഡ്ജിലാകുമ്പോൾ നമ്മൾ ഡോർമെട്രിക്ക് ചെറിയ പൈസയേ ഉള്ളൂ, 100 രൂപക്കെല്ലാം ഒരാൾക്ക് ഡോർമെട്രി കിട്ടും. അത് നോക്കാൻ പോയി. പിന്നെ അല്ലെങ്കിൽ ക്യാപ്സൂൾ ആ ഒരു റൂമില്ലേ, അങ്ങനെയും നോക്കാൻ പോയി. പിന്നെ അതും ഇല്ലെങ്കിൽ മാത്രം നമുക്ക് റൂം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷീ ലോഡ്ജിൽ ചെറിയ റേറ്റിന് റൂമുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാളെയും അതിൽ ഉൾപ്പെടുത്തുള്ളൂ, രണ്ടാൾക്ക് രണ്ടാക്കേ കിട്ടൂ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ വേണ്ട, നാലാക്കും ഒരുപോലെ ഒരു റൂം മതി എന്ന് വിചാരിച്ചിട്ട് വേറൊരു ഹോട്ടലിൽ പോയിട്ടാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായത്. അങ്ങനെ ഞങ്ങൾ അവിടെ റൂമെല്ലാം എടുത്തു. നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം അവിടെ വെച്ചതിന് ശേഷം ഞങ്ങളിതാ കോഴിക്കോട് ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടുന്ന് കുറച്ച് ദൂരെ നടക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് റഷീന ഞങ്ങളെ എല്ലാ ഭാഗത്ത്, കോഴിക്കോട് അവൾ ജനിച്ച് വളർന്ന കുട്ടിയല്ലേ, അപ്പോൾ ഓരോ മുക്കിലും മൂലയും അവൾക്കറിയാം. അപ്പം അങ്ങനെ ഞങ്ങൾ അവൾ എന്ത് ചെയ്തു, മൊത്തം കോഴിക്കോട് മൊത്തം ഒന്ന് കറക്കി നടന്ന് ക്ഷീണം പിടിച്ചു പോയി. എന്നിട്ട് നമുക്കൊരു അവക്കാഡോ ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഒരു ജ്യൂസെല്ലാം കുടിച്ച്, ചെറിയ പൈസക്കാണ് ജ്യൂസെല്ലാം കൂടി 70 രൂപ മാത്രം, പക്ഷെ ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ പോയത്.
പിന്നെ ജ്യൂസ് കടേൻ്റെ അടുത്തൊരു അച്ചാറിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ കയറി നല്ല വെറൈറ്റി വെറൈറ്റി അച്ചാറുകളെല്ലാം വാങ്ങി. പിന്നെ നമ്മൾ പോയത് ആ വഴി തന്നെ നടന്നിട്ട്, അതേത് വഴിയാണെന്ന് എനിക്ക് പോലും അറിയില്ല, റഷീനൊക്കെ മാത്രമേ അറിയൂ. കുറ്റിച്ചിറ ജുമാ മസ്ജിദിലേക്കാണേ പോയത്. അവിടെ സ്ത്രീകൾക്കൊന്നും പ്രവേശനമില്ല. പക്ഷേ എന്നാലും ഞങ്ങൾ കുറേ ദൂരത്ത് നിന്ന് വന്നതാണെന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കാം അവർ ഗേറ്റെല്ലാം ഒന്ന് തുറന്നു തന്നിട്ടുണ്ടേ. ഈ പള്ളിയൊക്കെ പണ്ട് ബ്രിട്ടീഷുകാരെ കാലത്ത് പണിതതാണെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടുതൽ വിവരണങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാലും റഷീനൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വഴി നടന്നിട്ടാണ് നമ്മൾ 4 മണിയാകുമ്പോഴത്തേക്കാണ് നമ്മളെ സ്വന്തം കോഴിക്കോട് നമ്മൾ കാണാൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് എത്തിയത്. അടിപൊളിയാണ്. ആ ഒരു സൂര്യനെല്ലാം ഇങ്ങനെ താണ് വരുന്നത് കാണാനും, പിന്നെ എന്താ പറയൽ, അവിടെയിലെ ചായൻ്റെ കടി, അതാണ് മെയിനായിട്ട്. റീൽസിലെല്ലാം കാണുമ്പോൾ ഒരുപാട് തരം ചായൻ്റെ കടികളെല്ലാം ഉണ്ടല്ലോ. പിന്നെ 4 മണി കഴിഞ്ഞതിന് ശേഷം പിന്നെ മെല്ലെ മെല്ലെ ഇരുട്ടാവാൻ തുടങ്ങി. ഇരുട്ടായതിന് ശേഷമാണ് വൈബ് മൊത്തം. എൻ്റെ മക്കളെ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മളെ എന്താ പറയുക കോഴിക്കോട് ബീച്ച്. ഒരുപാട്. പിന്നെ ഞങ്ങൾ കയറിയത് എന്താണെന്നറിയോ, തൊട്ടില്ലാന്ന് എന്നെ റഷീനെ പിടിച്ച് കയറ്റിയത്. കയറുന്ന സമയത്ത് നല്ല അടിപൊളി കൂളിംഗ് ഗ്ലാസ്സിലിട്ടിട്ടാണ് ഞാൻ കയറിയത്. പിന്നെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ കരഞ്ഞോണ്ടാണ് ഇറങ്ങിയത്. എനിക്ക് അത്രക്കും എന്താ പറയുക ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു സാധനമാണ് ഈ തൊട്ടിൽ എന്ന് പറയുന്നത്. കയറാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ മേലോട്ട് കയറുമ്പോൾ അത്ര ഒരു പേടി ഉണ്ടാവില്ല മേലോട്ടേക്ക് പോകുമ്പോൾ. പക്ഷെ അതിങ്ങനെ താഴിലോട്ടേക്ക് വരുമ്പോൾ നമ്മളെ നെഞ്ചുമെന്നൊരു പാളലില്ലേ, അതെനിക്കിപ്പോൾ ഓർക്കുമ്പോൾ പോലും സഹിക്കാൻ പറ്റുന്നില്ല, അത്രക്കും എനിക്കൊരു പേടിയാണ്. പക്ഷെ ബാക്കി റഷീനയും സീമേച്ചിയിലും അടിപൊളിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് റഷീന പറയുന്നത് ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഓള് ഞാനാണെന്ന് ഇങ്ങനെ കരയുന്ന വീഡിയോ പോലും ഓള് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഈട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നെ കൂക്കി വിളിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നല്ല ഗാനമേളയിലുണ്ടായിരുന്നു, അതെല്ലാം കുറച്ച് കണ്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, 11:30 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ റൂമിലേക്ക് പോയി. 11:30 പിന്നെ കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എത്തിയിട്ട് അധികം എല്ലാവർക്കും ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു. നടന്നിട്ടാണ് പോയത്, നടന്നിട്ടാണ് വരുമ്പം അതേപോലെ പാളയം മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെ നടന്നിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ആ ഒരു ക്ഷീണത്തിന് ഞങ്ങൾ അവിടെ എത്തിയപാട് കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് റൂമെല്ലാം വെക്കേറ്റ് ചെയ്യാണ്ടാണ് ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോയത്. ഹൈലൈറ്റ് മാളിൽ പോയിട്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. അടിപൊളിയാണ്. ഈ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്. നമ്മളെ ഫാമിലി ടൂർ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ ഊട്ടി പോക്ക്, വയനാട് പോക്ക്, കഴിഞ്ഞ മാസത്തെ ആ ഒരു ടൂറ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഫാമിലി വേറെ, ഫ്രണ്ട്സ് വേറെ, എല്ലാം വേറെ വേറെ വൈബാണ് നമുക്ക് പോകുമ്പോൾ. അവിടുന്ന് ഹൈലൈറ്റ് മാളിൽ നിന്ന് നമ്മൾ പിസ്സയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളെ കോപ്രായങ്ങളെല്ലാം കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ എല്ലാവരും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നല്ല അവിൽ മിൽക്കെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2 മണിക്കത്തെ വണ്ടിക്കാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പോൾ ഒരു ദിവസം ഒരു നൈറ്റ് ഫുള്ള് ഞങ്ങൾ കടപ്പുറായിരുന്നു.